നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ നടത്തുന്ന ഭീകരാക്രമണങ്ങൾക്കെതിരെ ശക്തമായ തിരിച്ചടികളാണ് ഇറാൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ സുരക്ഷയും യാഥാസ്ഥിതികതയും സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ഇറാൻ നടത്തുന്ന തിരിച്ചടികൾ ഇസ്രയേലിനെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്രയേൽ ഭരണത്തിലിരിക്കുന്നവർക്കും ഇറാൻ പണി കൊടുത്തു തുടങ്ങിയിരിക്കുകയാണ്. ഇസ്രയേൽ ആഭ്യന്തര മന്ത്രിയുടെ തലയ്ക്ക് മുകളിലാണ് ഇപ്പോൾ ഇറാൻ മിസൈൽ വർഷിച്ചിരിക്കുന്നത്. ഹൈഫയിലെ ഇസ്രയേൽ ആഭ്യന്തരമന്ത്രി മോഷെ അർബലിന്റെ വീട്ടിൽ മിസൈൽ ആക്രമണത്തിൽ ഭാഗിക നാശം സംഭവിച്ചതോടെ ഇസ്രയേൽ ഭരണകൂടം വിറച്ചു നിൽക്കുന്ന സാഹചര്യമാണ്. ഇത് തെളിയിക്കുന്ന പല ദൃശ്യങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇറാന്റെ ആക്രമണത്തിൽ മധ്യ ഇസ്രയേലിൽ മൂന്ന് നില കെട്ടിടത്തിന് തീപിടുത്തമുണ്ടായതും ഇസ്രയേലിനെ നടുക്കിയിരിക്കുകയാണ്. തീയണക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. അതേസമയം ബെൻഗുരിയോൺ വിമാനത്താവളവും ആക്രമിച്ചതായി ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സ് അറിയിച്ചിട്ടുണ്ട്. അത്യാധുനിക മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച ഈ തിരിച്ചടികൾ ഇസ്രയേൽ തുടർച്ചയായി നടത്തിയ ആണവ ഭീഷണികളുടെയും ആഗോള ചട്ടങ്ങൾ ലംഘിച്ച ആക്രമണങ്ങളുടെയും മറുപടിയാണ്. ഇസ്രയേൽ തങ്ങളുടെ രാജ്യത്തിന് നേരെ നടത്തിയ ആക്രമണത്തിന് ശേഷമുള്ള പതിനേഴാം ഘട്ട പ്രത്യാക്രമണമാണെന്നാണ് വെള്ളിയാഴ്ച നടത്തിയതെന്നുമാണ് ഇറാൻ സായുധ സേന അറിയിച്ചത്. സർപ്രൈസുകൾക്കായി ലോകം ഇനിയും കാത്തിരിക്കണമെന്നാണ് ഇറാൻ സൈനിക വക്താവ് പറഞ്ഞത്. വിജയത്തോടെ മാത്രമേ ഈ പ്രത്യാക്രമണം അവസാനിക്കൂ എന്നും അദ്ദേഹം അവകാശപ്പെട്ടു. വീണ്ടും വീണ്ടും ഇറാന്റെ മിസൈൽ തേടിയെത്തുകയാണ്. വടക്കൻ ഇസ്രയേലിലാണ് ഇറാൻ മിസൈൽ ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത്. ആക്രമണത്തിൽ ഇരുപതോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ മൂന്ന് പേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ തന്നെ ഇറാനിൽ വ്യാപകമായി നടന്ന ഐക്യദാർഢ്യ പ്രകടനങ്ങൾ രാജ്യത്തിന്റെ ആഭ്യന്തര ഐക്യവും ജനമനസ്സുകളുടെ ധൈര്യവുമാണ് പ്രതിനിധീകരിച്ചത്. ടെഹ്റാൻ മുതൽ മഷ്ഹദ് വരെ പല നഗരങ്ങളിലും ജനങ്ങൾ ജുമാ നമസ്കാര ശേഷം തെരുവിലിറങ്ങിയ ഇസ്രയേലി അമേരിക്കൻ ഭീകരതയ്ക്കെതിരെ മുദ്രാവാക്യം വിളിച്ചപ്പോൾ അത് ഇറാന്റെ ജനാധിപത്യ ബലത്തെ ലോകത്തിനു മുന്നിൽ വിളിച്ചു പറയുകയായിരുന്നു. ജീവൻ ത്യജിക്കാൻ തയ്യാർ, അമേരിക്കയ്ക്കും ഇസ്രയേലിനും മരണം, ഇറാൻ വിജയിക്കും തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ എഴുതിയ ബാനറുകളും പോസ്റ്ററുകളും പ്രകടനക്കാർ ഉയർത്തിയിരുന്നു. ഇറാഖ്, ലബനാൻ തുടങ്ങിയ രാജ്യങ്ങളിലും ഇറാൻ ഐക്യദാർഢ്യ പ്രകടനങ്ങൾ നടന്നു. അത്യാധുനിക മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ഇസ്രയേലിന് നേരെ നടത്തിയിരിക്കുന്നത്. ആഗോള ചട്ടങ്ങൾ ലംഘിച്ച ഇസ്രയേലിന് കനത്ത മറുപടിയും ലഭിച്ചു കഴിഞ്ഞു. യുദ്ധം അതിന്റെ ഒൻപതാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഇനി എന്തൊക്കെയാണ് ലോകത്ത് സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.